പല കാര്യങ്ങളുണ്ട് അള്ളാഹുവിന്റെ വഞ്ചന.
ഞാൻ വിചാരിച്ചു നാസിറിൻ ബ്രദർ എടുക്കുമെന്ന് വിചാരിച്ചു.
ആ, ഞാൻ ആക്ച്വലി വിചാരിച്ചത് എന്തുവാ, അള്ളാഹു മറ്റുള്ളവരെ വഞ്ചിക്കുന്ന ഒരു പർട്ടിക്കുലർ പോർഷൻ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്.
ഉം, ഉം,
സൂറ 3-ന്റെ 161.
ഉം,
അതൊന്ന് നമുക്ക് അറിയാവുന്ന വാക്യമാണെങ്കിലും അവിടെ ഉള്ളവരെ വഞ്ചിക്കുന്ന ഒരു പോർഷനാണ്. സോ ആലു ഇമ്രാൻ 3-ന്റെ 161. ആ പോർഷൻ മാത്രം ഒന്ന് നോക്കാം. അവിടെ
ഉം.
ആ, അവിടെയുള്ള മനുഷ്യരെ എല്ലാവരെയും അള്ളാഹു മുഹമ്മദിന് വേണ്ടി വഞ്ചിക്കുകയാണ്. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്, സൂറ 3-ന്റെ 161-ൽ ഒരു പ്രവാചകനും വല്ലതും ആ, ഒരു പ്രവാചകനും വല്ലതും ഈ മലയാളമാണെങ്കിൽ കൊള്ളത്തുമില്ല. അയ്യേ, വേറെ കാരക്കുന്നിന്റെ എടുത്താലോ? ഉം. 161. വഞ്ചന നടത്തുകയോ നടത്തുന്നത്, ഓ അതും കട്ടായി. ഉം. ഇംഗ്ലീഷിൽ ഇങ്ങനെയാണ് പറയുന്നത്: It is not for a prophet to defraud, and whoever defrauds shall bring with him the fruit of his fraud on the day of resurrection, when every human being shall be paid in full what he has earned and shall not be wronged. വഞ്ചന ചെയ്യുന്നത് ഒരു പ്രവാചകന് പ്രവാചകൻ അങ്ങനെ ചെയ്യുന്നതല്ല. ഇനി ആരെങ്കിലും അങ്ങനെ വഞ്ചന ചെയ്താൽ അവൻ അന്ത്യനാളിൽ അവൻ ആ വഞ്ചനയോടെ എടുത്ത സാധനം കൊണ്ടുവരും എന്നാണ് ഈ ഇവിടെ പറയുന്നത്. ഈ എന്താണ് ഈ വഞ്ചന ചെയ്യുക, അല്ലെങ്കിൽ എന്താണ് അള്ളാഹു ഈ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഏത് സന്ദർഭത്തിലാണ് ഈ പർട്ടിക്കുലർ ആയത്തെ ഇറക്കിയത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത് കാരണം മുഹമ്മദിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരികയോ മുഹമ്മദിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോഴാണ് ഈ അള്ളാഹു ഓരോ കാര്യങ്ങളും സംസാരിക്കുന്നത്. അല്ലാതെ അതുവരെ അള്ളാഹു മിണ്ടാതെ ഒരു ഊമനെ പോലെ, ഒരു ബൊമ്മയെ പോലെ മിണ്ടാതിരിക്കും. മുഹമ്മദിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും ആവശ്യം, ഇപ്പൊ മുഹമ്മദിന് ഒരു സ്ത്രീയെ പ്രാപിക്കണം, മുഹമ്മദിന് കുറച്ച് സാധനങ്ങൾ വേണം, മുഹമ്മദിന് വേണ്ടിയ ഓരോ കാര്യത്തിനും അള്ളാഹു ആയത്തുകൾ ഇറക്കി കൊടുക്കുന്ന സന്ദർഭങ്ങളാണ്. അപ്പൊ ഈ സൂറ 3-ന്റെ 161-ഉം ആ ഒരു സന്ദർഭത്തിൽ പെട്ടതാണ്. ഇത് നമ്മളല്ല പറയുന്നത്, ഇത് നമ്മളുടെ വാക്കുകളേ അല്ല. ഇത് പറയുന്നത് ഇവരുടെ നിങ്ങൾ തഫ്സീർ എഴുത്തുകാർ തന്നെ, തഫ്സീർ അൽ ജലാലൈനെ പോലെയുള്ള പണ്ഡിതന്മാരാണ് ഇതിനെപ്പറ്റി പറയുന്നത്. You know ഈ സിറ്റുവേഷൻ എന്താണ് എന്നുള്ളത്. ഞാൻ ആ ഭാഗം തഫ്സീറുകളിൽ നിന്നും നിങ്ങളെ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. തഫ്സീർ അൽ ജലാലൈൻ, ആരെങ്കിലും തഫ്സീർ അൽ ജലാലൈൻ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഖുറാൻ x.com നിന്നോ അല്ലെങ്കിൽ അൽ തഫ്സീർ.com നിന്നോ ഏത് തഫ്സീറിൽ നിന്നും നിങ്ങളത് എടുത്തു നോക്കൂ, നിങ്ങൾക്കതിൻ്റെ കറക്റ്റായിട്ടുള്ള പോർഷൻ കിട്ടുന്നതായിരിക്കും. ഞാൻ ആ ഭാഗം വായിക്കാം. തഫ്സീർ അൽ ജലാലൈൻ, ഓക്കെ, സൂറ 3-ന്റെ 161, ആലു ഇമ്രാൻ അതിൻ്റെ 161. അവിടെ പറയുന്ന വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക. When some red velvet cloth went missing on the day of Badr, ബദറിന്റെ സമയത്ത്, ബദറിന്റെ യുദ്ധ സമയത്ത് ഒരു റെഡ് വെൽവെറ്റ് ക്ലോത്ത്, ഒരു ചുമന്ന പട്ട് തുണി അത് കാണാതെ പോയി. Some people began to say perhaps the prophet took it. അവിടെയുള്ള ചില ആൾക്കാർ പറഞ്ഞു ചിലപ്പം നബി ആയിരിക്കും ഇതെടുത്തത്. Then the following was revealed, it is not for a prophet to be fraudulent, to be treacherous with regards to spoil. അപ്പോൾ ഈ കൊള്ള മുതലിൽ നിന്നും കട്ടെടുക്കുക അല്ലെങ്കിൽ ഫ്രോഡ് ചെയ്തെടുക്കുക എന്നത് ഒരു പ്രവാചകന് ചേർന്ന കാര്യമല്ല, അല്ലെങ്കിൽ പ്രവാചകൻ അങ്ങനെ ചെയ്യത്തില്ല. So do not presume this of him. അപ്പം നിങ്ങൾ തെറ്റിദ്ധരിക്കല്ല, അല്ലെങ്കിൽ നിങ്ങൾ പ്രവാചകനെ പറ്റി ഇങ്ങനത്തെ ഒരു ആരോപണങ്ങൾ പ്രസ്യൂം ചെയ്യരുത്, നിങ്ങൾ മുൻധാരണ വെക്കരുത്. Whoever defraud shall bring what he has defrauded on the day of resurrection. അപ്പം ഉയർപ്പിന്റെ ദിവസത്തിൽ ആരെങ്കിലും ഇങ്ങനെ ഫ്രോഡ് കാണിച്ച് എന്തെങ്കിലും ഇങ്ങനെ ഉടായ്പ് കാണിച്ച് എടുത്തുകൊണ്ട് പോയാൽ അത് ഈ ഉയർപ്പിന്റെ ദിവസത്തിൽ കൊണ്ടുവരണം. Whoever defraud shall bring what he has defrauded on the day of resurrection. അപ്പം എന്താണ് കട്ടെടുത്തുകൊണ്ട് പോയത് അത് ഉയർപ്പിന്റെ ദിവസത്തിൽ കൊണ്ടുവരണം. Carrying it around his neck, then every soul, the fraudulent and otherwise, shall be paid in full. അപ്പം അവൻ അവന്റെ കഴുത്തിൽ ചുറ്റിക്കൊണ്ടായിരിക്കും അത് എടുത്തോണ്ട് വരുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഇവിടെ ഒരു പട്ടുതുണിയുടെ കാര്യം മാത്രമാണ് പറയുന്നത്. പക്ഷേ ഇനിയും ഇവരുടെ സഹാബിമാരാരെങ്കിലും ഒരു ഒരു ഉം, എന്തോ പറയുന്നത് കുതിരയെയോ അല്ലെങ്കിൽ ഒരു കഴുതയെയോ അവർ കളവ് ചെയ്ത് അല്ലെങ്കിൽ ആരെങ്കിലും ഉടായിപ്പ് കാണിച്ചിട്ട് മോഷ്ടിച്ചിട്ട് എടുത്തോണ്ട് പോയാൽ ആ കഴുതയെ ഇവർ കഴുത്തിൽ ചുറ്റിക്കൊണ്ട് വരുമോ? നമുക്കറിയത്തില്ല. ഇത് ഇവിടെ എഴുതി വെച്ചിരിക്കുന്ന സംഭവങ്ങൾ നമ്മൾ വായിക്കുന്നതേ ഉള്ളൂ. Whoever defraud shall bring with him his defrauded on the day of resurrection, carrying it around his neck. കഴുത്തിൽ ചുറ്റിക്കൊണ്ട് വരും. Then every soul, the fraudulent and otherwise, shall be paid in full. അപ്പം എല്ലാ ആത്മാക്കൾക്കും എല്ലാ എല്ലാവർക്കും അവർ കട്ടെടുത്തുകൊണ്ട് വന്നാലും അല്ലെങ്കിലും അവർക്ക് കിട്ടേണ്ടിയത് മുഴുവനും അവർക്ക് കിട്ടും. Paid in full the requital of what it has earned, what it has done, and they shall not be wronged in single thing. അപ്പൊ അവർ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതെല്ലാം അവർ കൊണ്ടുവരേണ്ടി വരും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ മുഹമ്മദിന്റെ ഈ ഒരു അവസ്ഥയിൽ, അല്ലെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന മുഹമ്മദിന്റെ കൂട്ടത്തിൽ ഉണ്ടായിരുന്ന സഹാബിമാർ മുഹമ്മദിന്റെ മേൽ ആരോപിച്ച ഒരാരോപണം, മുഹമ്മദ് ആയിരിക്കും ചിലപ്പം ഈ പട്ട് തുണി, ഈ ചുമന്ന പട്ട് തുണി എടുത്തത് എന്നുള്ള ആരോപണത്തിന്റെ സപ്പോർട്ടായി, അല്ലെങ്കിൽ അങ്ങനെയല്ല ചെയ്തത് എന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ആയത്ത് അള്ളാഹു ഇറക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് അള്ളാഹുവിന്റെ ഒരു വഞ്ചനയാണ്, അള്ളാഹുവിന്റെ വഞ്ചനയിൽപ്പെടുന്നതാണ്. കാരണം മറ്റുള്ളവനെ വഞ്ചിക്കുക എന്ന അള്ളാഹുവിന്റെയും മുഹമ്മദിന്റെയും ഡെയിലി ഹോബി ആയതുകൊണ്ട് അള്ളാഹു ഇത് മുഹമ്മദിന്റെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറക്കുന്ന ഒരു ആയത്തായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അല്ലെങ്കിൽ അവിടെ ഉള്ളവർക്കറിയാം മുഹമ്മദ് ഈ പരിപാടി ഇതിനു മുൻപേയും കാണിച്ചിട്ടുണ്ട്. സി, നമുക്കറിയാം നമ്മുടെ കൂട്ടുകാരാരെങ്കിലും നമ്മുടെ കൂട്ടത്തിലുള്ളവര് ഏതെങ്കിലും സാധനങ്ങൾ എടുക്കുകയാണെങ്കിൽ അവിടെയുള്ള എല്ലാവർക്കും അറിയാം ഈ വ്യക്തിയായിരിക്കും എല്ലാ സമയത്തും ഈ കട്ടെടുക്കുന്നതും പരിപാടി നടത്തുന്നതും. അതാണ് ഈ മുഹമ്മദിന്റെ മേൽ ഈ ആരോപണം വരാനുള്ള കാരണം. ഇത് മറ്റാരുമല്ല പറയുന്നത്, സഹാബികൾ തന്നെയാണ് ഈ കാര്യം പറയുന്നത്. ഇനിയും ഇത് മുഹമ്മദ് കട്ടെടുത്തിട്ടുണ്ട് എന്നതിന്റെ തെളിവ് നമുക്ക് മുന്നിലോട്ട് കാണാൻ പറ്റും. ഹുസൈനെ പ്രത്യേകിച്ച് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വേഴ്സുകൾ ഇട്ടിട്ട് ബുദ്ധിമുട്ടണമെന്നില്ല. താങ്കൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇത് പ്രസന്റേഷൻ കഴിഞ്ഞു കഴിയുമ്പോൾ നമുക്ക് സംസാരിക്കാവുന്നതാണ്. അപ്പോൾ മുഹമ്മദ് ഈ കട്ടെടുത്ത സാധനം എന്താണ്? നിങ്ങൾ ശ്രദ്ധിച്ചേ, അവിടെ ഒരു ചുവന്ന പട്ട് തുണി, റെഡ് വെൽവെറ്റ് ക്ലോത്ത് ആണ് ഈ കട്ടെടുത്തിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ റെഡ് വെൽവെറ്റ് ക്ലോത്ത് ഇത്രയും ഇമ്പോർട്ടന്റ് ആയിരിക്കുന്നത്? കാരണം നമുക്കറിയാം ഈ ചുവപ്പ് കളറ് അല്ലെങ്കിൽ ഈ സോഫ്റ്റ് ആയിട്ടുള്ള തുണികൾ ഇതെല്ലാം സ്ത്രീകളാണ് യൂഷ്വലി യൂസ് ചെയ്യാറുള്ളത്.
ഞങ്ങളെ വിശാവതരണം കഴിഞ്ഞിട്ടില്ലേ?
ആ സമയം പറയാം. ഹുസൈൻ ഈ പ്രസന്റേഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ഹുസൈനിന് സമയം തരാം. അപ്പോൾ സ്ത്രീകളാണ് യൂഷ്വലി ഈ പട്ട് തുണികളൊക്കെ അവർ അവരുടെ ലൈംഗിക ഭാഗങ്ങളെ മറയ്ക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അടിവസ്ത്രമായിട്ട് യൂസ് ചെയ്യുന്ന, പണ്ട് കാലങ്ങളിൽ അണ്ടർവെയറും കാര്യങ്ങളും ഒന്നും ഇല്ലാത്ത സമയത്ത് അടിവസ്ത്രമായി യൂസ് ചെയ്യുന്ന ഒരു തുണിയായിട്ടാണ് ഈ പട്ട് തുണിയെ നമ്മൾ കാണുന്നത്. കാരണം ചുവപ്പ് കളർ എന്തുകൊണ്ട് അവർ യൂസ് ചെയ്യുന്നു? ആരും തിരിച്ചറിയാതിരിക്കാൻ, ഈ ആർത്തവമൊക്കെ വന്നു കഴിഞ്ഞാൽ അത് തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ചുവപ്പ് കളർ. അപ്പം മുഹമ്മദിന് ഈ സ്ത്രീകളുടെ അടിവസ്ത്രങ്ങൾ അടിച്ചു മാറ്റുന്ന ഒരു ഹോബി അവിടെ നമുക്ക് കാണുന്നുണ്ട്. ഈ ഒരു കാര്യം മുഹമ്മദിന്റെ മേൽ സഹാബിമാര് പോസ്റ്റ് ചെയ്തത് കൊണ്ട് അല്ലെങ്കിൽ സഹാബിമാര് ആരോപിച്ചത് കൊണ്ട് അള്ളാഹു വഞ്ചന കാണിച്ച അള്ളാഹു അവിടെ ഈ ആയത്ത് ഇറക്കിത്തരുന്നു. ഇനിയും ഇത് മുഹമ്മദ് തന്നെയാണ് കട്ടെടുത്തത് എന്നതിന്റെ തെളിവായിട്ട് ഒരു ഹദീസ് കൂടെ ഞാൻ വായിക്കാം. അപ്പം നമുക്ക് ഈ കാര്യത്തിനൊരു തീരുമാനം കൂടെയാവും. ജാമിയ തിർമിദി 1448, 1048. ഞാനത് റെഫറൻസായി ചാറ്റ് ബോക്സിനകത്ത് ഇടുന്നുണ്ട്. നിങ്ങൾ ആർഗ്യുമെന്റ് മുന്നിലോട്ട് നിരത്തുമ്പോൾ നിങ്ങൾക്കിത് യൂസ്ഫുൾ ആകും. നിങ്ങൾ ഈ മുഹമ്മദ് അണ്ടർവെയർ മോഷ്ടിച്ചു എന്ന് മാത്രമല്ല നിങ്ങൾ പറയേണ്ടത്, അത് മോഷ്ടിച്ചതിന്റെ മുന്നിലോട്ടുള്ള തെളിവും നിങ്ങൾ വെക്കണം. അപ്പം എന്താണ് തെളിവ്? അതാണ് ഇവിടെ നമ്മൾ വായിക്കാൻ പോകുന്നത്. ജാമിയ തിർമിദി 1048. അവിടെ പറയുന്ന ഇബ്ൻ അബ്ബാസ് ആണ്. നോക്കിക്കേ, ഇത് ഏറ്റവും സ്കോളർലി ആയ മുഹമ്മദിന്റെ ഏറ്റവും അടുത്ത മുഹമ്മദിന്റെ കസിൻ ഇബ്ൻ അബ്ബാസ് ആണ് ഈ കാര്യം നിവേദനം ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഇതിനകത്ത് സംശയിക്കേണ്ടത് വകുപ്പില്ല. Ibn Abbas narrated, a red velvet cloth was placed in the grave of the Prophet. Muhammad മരിക്കുമ്പോൾ ഈ ചുവന്ന അണ്ടർവെയർ മുഹമ്മദിന്റെ ആ മരണക്കിടക്കയിൽ അല്ലെങ്കിൽ ആ മരണത്തിന്റെ ആ കുഴിയിൽ ഇവർ വെച്ചിട്ടുണ്ട്. കാരണം എന്താ? കാരണം ഈ ആയത്ത് അവിടെ വെച്ചിട്ടുണ്ട്. ആയത്ത് എന്തുവാ? എന്തെങ്കിലും ഒരാൾ മോഷ്ടിക്കുകയോ അല്ലെങ്കിൽ മോഷ്ടിക്കാതെയോ ആണെങ്കിൽ ഉയർപ്പിന്റെ ദിവസത്തിൽ അല്ലെങ്കിൽ ലാസ്റ്റ് ജഡ്ജ്മെന്റ് ഡേയുടെ ആ സമയത്ത് അവൻ കട്ടെടുത്ത സാധനങ്ങളെല്ലാം കൊണ്ടുവരണമെന്നാ, ലാസ്റ്റിൽ കൊണ്ടുവരണം. അപ്പോ ഇവരെന്ത് ചെയ്തു? ഇവര് ആ പട്ടു തുണി ഈ പുള്ളിക്കാരനെ ആ കബറിൽ തന്നെ വെച്ച് കൊടുക്കുക. കാരണം ഉയർപ്പിന്റെ ദിവസത്തിൽ പുള്ളിക്കാരൻ ഇത് കാണിക്കാനുള്ള അള്ളാഹുവിന്. മനസ്സിലായോ? അപ്പം ഞാൻ വിചാരിക്കുന്നത് ഈ സഹാബികളുടെ ഇടയിൽ ഇബ്ൻ അബ്ബാസും കാണും. ഇബ്ൻ അബ്ബാസും മുഹമ്മദിന്റെ മേൽ ഈ ആരോപണം ഉന്നയിച്ചിട്ടുണ്ടായിരിക്കും. മുഹമ്മദാണ് ഈ അണ്ടർവെയർ കട്ടെടുത്തത് എന്ന് ഒരു ആരോപണം ശരിക്കും പറഞ്ഞാൽ ഇബ്ൻ അബ്ബാസും ഉന്നയിച്ചിട്ടുണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഇബ്ൻ അബ്ബാസിന് ഈ കാര്യം ഓർമ്മയിലുള്ളത്. ഈ കാര്യം ഓർമ്മയിലുള്ളത് കൊണ്ട് തന്നെയാണ് ഇബ്ൻ അബ്ബാസ് ലാസ്റ്റിൽ മുഹമ്മദ് മരിക്കുന്ന ആ ദാരുണ അന്ത്യത്തിന്റെ ആ സമയത്ത് മരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ കബറിലോട്ട് ഇറക്കിയപ്പോൾ ഈ ഒരു റെഡ് വെൽവെറ്റ് ക്ലോത്ത് മുഹമ്മദിന്റെ കബറിൽ കൊണ്ടുവെക്കുന്നത്. ഇനിയും ഇത് നമ്മൾ മാത്രം പറയുന്നതല്ല. മുഹമ്മദിന്റെ ഈ റെഡ് വെൽവെറ്റിന്റെ ഈ കഥ ഇവിടെ മാത്രമല്ല കാണുന്നത്. നിങ്ങൾ സുനൻ അബി ദാവൂദ് 3971 3971 അവിടെയും നിങ്ങൾക്ക് ഈ കാര്യം കാണാം. Narrated Abdullah ibn Abbas, the verse "and no prophet could ever be false to his trust" was revealed about a red velvet. Red വെൽവെറ്റിന്റെ ഈ കഥയിലാണ് ഒരു പ്രവാചകനും ഈ കളവായി ഒരു കാര്യവും ചെയ്യത്തില്ല എന്നുള്ള ഈ സൂറ 3-ന്റെ 161 വരുന്നത്. ഇത് അള്ളാഹുവിന്റെ വഞ്ചനയിൽപ്പെട്ടതായത് എങ്ങനെയാണ്? കാരണം മുഹമ്മദാണ് ഈ വഞ്ചന നടത്തുന്നത്. മുഹമ്മദ് ഈ വഞ്ചന നടത്തുമ്പോൾ മുഹമ്മദിനെ വെളുപ്പിക്കാനും മുഹമ്മദിനെ സഹായിക്കാനും മുഹമ്മദിനെ രക്ഷപ്പെടുത്താനും അള്ളാഹു അവിടെ ഈ ഒരു കഥ മെനിയുകയാണ്. അള്ളാഹു അവിടെ മറ്റുള്ളവരെ വഞ്ചിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു ഈ കഥ മെനയുകയാണ്. അപ്പൊ എങ്ങനെയെങ്കിലും തന്റെ പ്രവാചകനെ ഈ അണ്ടർവെയറിന്റെ കഥയിൽ നിന്നും രക്ഷപ്പെടുത്തിയെടുക്കണം. അതുകൊണ്ടാണ് അള്ളാഹു ഈ കഥ മെനയുന്നത്. അപ്പം ഹദീസ് നിങ്ങൾ വായിച്ചേ. ഞാനിപ്പം ഈ ഖുറാൻ സൂറ 3-ന്റെ 161 വായിച്ചു, അതിന്റെ തഫ്സീർ അൽ ജലാലയൻ വായിച്ചു. ഇനിയും ഈ തഫ്സീർ അൽ ജലാലയന്റെ കൂടെ കൂടെ ഈ ഹദീസ് സുനൻ അബി ദാവൂദ് 3971 വായിച്ചു. അവിടെയും സെയിം ഈ അണ്ടർവെയറിന്റെ കഥയാണ്. When it was found missing on the day of Badr, അപ്പം ഇത് കാണാതെ പോയപ്പോൾ, ബദറിന്റെ യുദ്ധത്തിൽ കാണാതെ പോയപ്പോൾ, some people said perhaps the messenger of Allah has taken it. So Allah the Exalted sent down, and no prophet could ever be false to his trust, to the end of the verse. അപ്പം ഈ സെയിം കഥ സുനൻ അബി ദാവൂദിലും പിന്നെയും ഉന്നയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇബ്ൻ അബ്ബാസ് ഈ അണ്ടർവെയറും എടുത്തോണ്ട് മുഹമ്മദിന്റെ മരണത്തിന്റെ ആ സമയത്ത് മുഹമ്മദിന്റെ ഖബറിലോട്ട് ഇത് കൊണ്ടുപോയി വെക്കുന്നുമുണ്ട്. അപ്പോ ഇവിടെ മുഹമ്മദിന്റെ വഞ്ചന നിങ്ങൾക്ക് കാണാം, അതുപോലെ തന്നെ അള്ളാഹുവിന്റെയും ഒരു വഞ്ചന നിങ്ങൾക്കിവിടെ കാണാം. അങ്ങനെ അല്ല എന്ന് തെളിയിക്കാൻ കഴിയുന്ന, മുഹമ്മദിന്റെ ഈ അണ്ടർവെയർ വഞ്ചിക്കുന്ന കഥ അല്ല എന്ന് തെളിയിക്കാൻ കഴിയുന്ന ധൈര്യമുള്ള ഏതെങ്കിലും മുസൽമാൻ ഉണ്ടെങ്കിൽ അവന് കടന്നു വന്ന് സംസാരിക്കാം. അപ്പൊ ഇതാണ് എനിക്ക് ഇന്നത്തെ ഈ അണ്ടർവെയർ കഥയിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, മുഹമ്മദ് അവിടെ വഞ്ചിച്ചെടുത്തു. മുഹമ്മദിന്റെ വഞ്ചനയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു അവിടെ ആയത്തിറക്കി അവിടെ ഉള്ളവരെയും വഞ്ചിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഓക്കെ, മറ്റുള്ളവർക്കൊക്കെ സംസാരിക്കാം കേട്ടോ.
കൊള്ളയടിച്ചെന്ന് കൊള്ളയടിക്കുന്ന പ്രവാചകൻ.
ബ്രദറെ, ആ ചുവന്ന തുണീനെ കബറടക്കി.
<laughs>
ചുവന്ന തുണീനെ കബറിൽ നല്ല സ്ഥാനത്തോടെ കബറടക്കം ചെയ്യായിരുന്നു. പ്രഷ്യസ് സാധനമല്ലേ.
ഇസ്ലാ.
അത് എനിക്ക്.